എല്ലാവരും അറിഞ്ഞിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു, തിരുവനന്തപുരത്ത് ഒരു Influencer ഒരു പെങ്കൊച്ച് ആത്മഹത്യ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഞാൻ വീഡിയോ ചെയ്യേണ്ടെന്ന് വിചാരിച്ചതാണ്, പക്ഷേ കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട് ഗൈസ്. നമുക്ക് എന്തായാലും ആ ന്യൂസ് ഒന്ന് കണ്ടുപോകാം.
തിരുവനന്തപുരം ഞാലിക്കുളം സ്വദേശിയായ 18-കാരി തിങ്കളാഴ്ചയാണ് വീട്ടിനുള്ളിൽ തൂങ്ങി മരിക്കാൻ ശ്രമിച്ചത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അതീവ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലിരിക്കെ ഇന്നലെ വൈകിട്ട് മരിച്ചു. അച്ഛനും അമ്മയും സഹോദരനും ഹാപ്പി ആയിരിക്കണമെന്നാണ് പെൺകുട്ടിയുടെ ആത്മഹത്യാക്കുറിപ്പിലുള്ളത്. എന്നാൽ ഇൻസ്റ്റഗ്രാമിൽ 1 ലക്ഷത്തിലേറെ ഫോളോവേഴ്സുള്ള ഇൻഫ്ലുവൻസറായ പെൺകുട്ടി അധിക്ഷേപ കമന്റുകൾ മൂലമുണ്ടായ സമ്മർദ്ദം താങ്ങാനാവാതെയാണ് ആത്മഹത്യ ചെയ്തതെന്നാണ് ആരോപണം ഉയർന്നത്. അടുത്തിടെ മറ്റൊരു ഇൻഫ്ലുവൻസറുമായുള്ള സൗഹൃദം പെൺകുട്ടി ഉപേക്ഷിച്ചിരുന്നു. ഇതിന് പിന്നാലെ പെൺകുട്ടിയുടെ പോസ്റ്റുകൾക്കും റീലുകൾക്കും താഴെ അധിക്ഷേപ കമന്റുകൾ നിറഞ്ഞിരുന്നുവെന്നാണ് പരാതി. നിലവിൽ അസ്വാഭാവിക മരണത്തിനാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്.
ഈ ന്യൂസിനകത്ത് പറയുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, അച്ഛനും അമ്മയും ഹാപ്പി ആയിട്ടിരിക്കുക എന്ന് പറഞ്ഞിട്ടാണ് ഈ പെങ്കൊച്ച് ആത്മഹത്യ ചെയ്തത്. രണ്ടാമത്തെ കാര്യം, ഈ പെങ്കൊച്ച് ഒരു പയ്യനുമായിട്ട് റിലേഷൻഷിപ്പിലായിരുന്നു, അത് ബ്രേക്കായി. അതിനുശേഷം വന്ന സൈബർ ബുള്ളിങ്, അതാണ് മെയിൻ റീസൺ ആയിട്ട് പറയുന്നത്. അതിന് മുമ്പ് ഞാൻ വേറൊരു വോയിസ് കേൾപ്പിക്കാം. ഈ പെങ്കൊച്ചിൻ്റെ ഒരു സുഹൃത്തിൻ്റെ വോയിസാണ്.
ഇത് എവള് എന്തിനാണ് ഇത് ചെയ്തതെന്നുള്ള എക്സാക്ട് കാര്യം.
അണ്ണാ ഇവ ഈ കാര്യം വേറൊന്നുമല്ല, ഇവരെ വീട്ടില്, അതായത് കഴിഞ്ഞ ഇവളെ അനിയൻ എൻ്റെ അടുത്ത് പറയുന്നത് ഇവരെ വീട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരം നടന്നു.
ആ, എന്തിന്റെ പേരിൽ?
അതായത് ഇവളെ അമ്മ അച്ഛനും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരം നടന്നു.
ഓക്കെ.
ഇവളെ അമ്മ അച്ഛനും സംസാരം നടന്നപ്പം ഇവൾ അതിൻ്റെ ഇടയിൽ കയറി, ഇവൾ അതിൻ്റെ ഇടയിൽ കയറി അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് സംസാരം കാര്യങ്ങളായപ്പോൾ അവൾ അച്ഛൻ പറയുന്നത്, ഈ കുറേ നാളുകൊണ്ട് നിന്റെ ഓരോ അവസ്ഥകൾ നമ്മൾ കണ്ടോണ്ടിരിക്കണ, അത് കണ്ട് സഹിക്കണതിനൊരു പരിധിയുണ്ട്, അങ്ങനെ അങ്ങനെ പറഞ്ഞ് സംസാരിച്ച് ഇവളും തിരിച്ച് സംസാരിച്ചു.
ആ. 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 ഉം
അങ്ങനെ ഓരോ ആൾക്കാരിങ്ങനെ കുറ്റം പറഞ്ഞ് കിടക്കുകയാണ്, വലിയ ഇതാണവയെ ഓരോരുത്തർ നിന്നെ കാണുമ്പോൾ അങ്ങനെ പറയണം ഇങ്ങനെ പറയണം അതാണ് അതാണെന്നൊക്കെ ഒരേ കുറ്റം പറച്ചില്.
ഉം
ഈ പ്രശ്നങ്ങളെല്ലാം കൂടെ കൊണ്ട് ഇവളെ അച്ഛൻ ഇതാണൊക്കെ ഇവളെ ചീത്ത വിളിച്ച് ഇവള് തിരിച്ചും വഴക്കുണ്ടാക്കി. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഫാമിലി തമ്മിൽ വിഷയമായി.
ഉം
അതിൻ്റെ ഇടയിൽ ഇവന്റെ ടോപ്പിക് ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കണം.
ഉം.
അങ്ങനെയാണ് ഇവള് പറയുന്നത് ഞാൻ കാരണം ആർക്കും ഒരു ഇത് ഉണ്ടാക്കില്ലെന്ന് പറഞ്ഞിട്ടാണ് ഇവളൊരു സ്റ്റോറി ഇട്ടിട്ട് കയറി അങ്ങ് തൂങ്ങിയത്.
ഈ വോയിസിനകത്ത് നമുക്ക് മനസ്സിലാവുന്നത് വീട്ടിൽ നടന്ന ആ ഒരു ഇഷ്യൂ ആണ് ഈ പെങ്കൊച്ച് തൂങ്ങി മരിക്കാനുണ്ടായ കാരണം. ഈ പെങ്കൊച്ചിൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം 1,18,000 ഇൻസ്റ്റാഗ്രാം ഫോളോവേഴ്സ് ഉണ്ട് ഈ പെങ്കൊച്ചിന്. ഇതിൻ്റെ അക്കൗണ്ടിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ പ്രത്യേകിച്ച് വൾഗർ ഫോട്ടോസ് അങ്ങനെ പ്രത്യേകിച്ചൊന്നും കാണത്തൊന്നുമില്ല. പിന്നെ നമ്മുടെ നാട്ടുകാരുണ്ടല്ലോ, അറ്റം തുമ്പുമൊക്കെ കണ്ടാൽ മതി, അവന്മാർ നല്ല ചൊറിച്ചിലാണ്. സോ അങ്ങനെ പറച്ചിൽ ഉണ്ടായിട്ടുണ്ടാവും, അത് ഈ പെങ്കൊച്ചിൻ്റെ അച്ഛനും കേട്ടിട്ടുണ്ടാവും. ഈ മോസ്റ്റ് ഓഫ് the ആളുകളുടെ ഫാമിലി ഭയങ്കര ഓർത്തഡോക്സ് ആണ്. അവർക്കൊന്നും ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ഇട്ട് ഫെയിം ആവുന്നു അതൊന്നും ചിലപ്പോൾ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. സോ മാത്രമല്ല, ഈ പെങ്കൊച്ച് ഒരു പയ്യനുമായിട്ട് റിലേഷൻഷിപ്പാണ്. ഒരു Influencer ആകുമ്പം അവിടെ ലൈഫിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും നാട്ടുകാരും വീട്ടുകാരും എല്ലാവരും നോക്കും. സോ ഇവള് ബ്രേക്കപ്പ് ആയോ ഇല്ലയോ, അവനും അവളും തമ്മിൽ എവിടെ പോയി, സോ ഇതെല്ലാം വെച്ചിട്ട് ഓരോ കഥകൾ അടിച്ചിറക്കും. സോ ഇതെല്ലാം കേൾക്കുന്നതാരാണ്? വീട്ടുകാരാണ്. അവിടെ ഒരു വഴക്ക് നടന്ന സമയത്ത് അവിടെ പേരൻസ് ഈ പറയുന്ന സാധനങ്ങളെല്ലാം എടുത്തിട്ട് അതിനകത്ത് മനംനൊന്തായിരിക്കണം ഈ പെങ്കൊച്ച് കയറി ആത്മഹത്യ ചെയ്തത്. കൂടാതെ തന്നെ വേറൊരു കാര്യം പറയുന്നുണ്ട്, ഈ പയ്യനുമായിട്ട് ബ്രേക്കപ്പ് ആയ സമയത്ത്, ആ പയ്യൻ്റെ ഒരു Influencer പറയുന്നുണ്ട്, ആ പയ്യനായിട്ട് ബ്രേക്കപ്പ് ആയ സമയത്ത് ഭയങ്കരമായിട്ട് സൈബർ ബുള്ളിങ്, ഇവിടെ വീഡിയോയുടെ അടിയിലൊക്കെ കമൻറ്റ് സെക്ഷനിലൊക്കെ നല്ല രീതിയിൽ ഭയങ്കര മോശം കമൻറ്റ്സ് വന്നെന്നൊക്കെയാണ് പറയുന്നത്. അതിനകത്തൊക്കെ എത്രമാത്രം സത്യമുണ്ടെന്ന് പോലീസ് അന്വേഷിച്ച് കണ്ടുപിടിക്കട്ടെ. സോ എനിക്ക് തോന്നുന്നത് ഈ വീട്ടുകാരുടെ ആ ഒരു പ്രഷർ താങ്ങാൻ പറ്റാതെ കയറി ആത്മഹത്യ ചെയ്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും പോലീസ് അന്വേഷിക്കട്ടെ. ഇതൊരു ആത്മഹത്യയാണ്, പക്ഷേ ഇതിനൊരു റീസൺ ഉണ്ടല്ലോ, അത് കണ്ടുപിടിക്കണം. ഞാൻ പറയാൻ വന്നൊരു കാര്യം എന്ന് വെച്ചാൽ, ദൈവത്തെ ഓർത്ത് നിങ്ങൾ വലിയൊരു Influencer ആവണം, വീഡിയോസൊക്കെ ഇട്ട് നല്ല റീച്ചൊക്കെ ഉണ്ടാവണം എന്നൊക്കെ ആഗ്രഹിച്ച് ഇൻസ്റ്റാഗ്രാമിലോട്ടോ യൂട്യൂബിലോട്ടൊക്കെ വരുന്ന ആളുകളുണ്ടെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കണം, നല്ല രീതിയിൽ തെറിവിളി, നല്ല രീതിയിൽ ബുള്ളിങ്, അങ്ങനെയുള്ള എല്ലാ പരിപാടിയും, പെങ്കൊച്ചാണെങ്കിൽ അച്ഛനെ ആ മോളെയും ചേർത്ത് പറയുന്ന രീതിയിലുള്ള എക്സ്ട്രീം സാധനങ്ങളൊക്കെ പ്രതീക്ഷിച്ചിട്ടേ വരാവുള്ളൂ. കാര്യം എന്ന് വെച്ചാൽ നമ്മളിനി എത്ര നല്ല വീഡിയോ ഇട്ടാലും അതിൻ്റെ അടിയിൽ നെഗറ്റീവ് കമൻസ് വരും. ഇതൊക്കെ കണ്ട് ഇതൊക്കെ തരണം ചെയ്ത് നിൽക്കാം എന്നുള്ള കരുത്തുണ്ടെങ്കിൽ മാത്രം ഈ ഒരു പരിപാടിക്ക് ഇറങ്ങാവുള്ളൂ. നമുക്ക് ഒരിക്കലും ഒരു കാലത്തും 100% ഓഡിയൻസിനെ സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റത്തില്ല. ഞാനൊക്കെ എന്തോരം തെറിവിളി ഇടണമെന്നറിയോ? ഞാൻ ഒരു വീഡിയോ റിയാക്ട് ചെയ്തിടുന്ന സമയത്ത് ഞാൻ വിചാരിക്കും ഓക്കെ ഇത് നല്ല പോസിറ്റീവ് റെസ്പോൺസ് ആവും എന്നും പറഞ്ഞ് ഇടുന്ന സമയത്ത് ആൾക്കാരെല്ലാം വേറെ രീതിയിലായിരിക്കും അതിനെ ഇത് ചെയ്യുന്നത്. അന്നേരം വരും ചറ പറ വരും, എന്തോരം വരും എന്നറിയോ. ഒരു ദിവസം ലിയോ ഇറങ്ങിയ സമയത്ത് വിജയുടെ ഒരു വീഡിയോ ഞാൻ ഇൻസ്റ്റാഗ്രാമിലിട്ട് ഏകദേശം 4-5 മില്യൺ ആൾക്കാർ കണ്ടു. അതിൻ്റെ അടി വന്ന നെഗറ്റീവ് കമൻസ്, ചറപറ നെഗറ്റീവ് കമൻസ്. മെയിൻ സംഭവം എന്താണെന്ന് വെച്ചാൽ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ അത് ലൈക്ക് ചെയ്തിട്ട് പോകും. മോസ്റ്റ് ഓഫ് the ആൾക്കാരും നല്ലതാണ്, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ കമൻറ്റ് ചെയ്യത്തില്ല. വീഡിയോ ഏതെങ്കിലും ഒരുത്തന് ഇഷ്ടപ്പെടാതെ വരുന്നുണ്ടെങ്കിൽ അവൻ കുത്തിയിരുന്ന് അവൻ മെനക്കെട്ടിരുന്ന് കമൻറ്റ് ചെയ്യും. ഇതാണ് പ്രശ്നം. വീഡിയോ എടുത്ത് നോക്കുന്നുണ്ടോ, കമൻറ്റ് സെക്ഷൻ എടുക്കുമ്പോൾ മൊത്തം നെഗറ്റീവ്. പക്ഷേ അതിന് 2 ലക്ഷം 3 ലക്ഷം ലൈക്ക് കാണും. എന്ന് വെച്ചാൽ അത്രയും പേര് ലൈക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ 1000 കമൻറ്റ്സ് മോശം വന്നപ്പോഴത്തേക്ക് ആ വീഡിയോ മോശമായി മാറുകയാണ്. നമ്മളെപ്പോഴും നോക്കുന്നത് എന്താണ്? കമൻറ്റാണ്. കമൻറ്റ് മൊത്തം നെഗറ്റീവ്. എത്ര ലൈക്ക് കിട്ടി, എത്ര പേര് ലൈക്ക് ചെയ്യുന്ന നമ്മൾ നോക്കുന്നില്ല, കമൻറ്റാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. സോ ഇതൊക്കെ തരണം ചെയ്യാമെങ്കിൽ മാത്രമേ ഈ ഒരു പരിപാടിക്ക് നിൽക്കാവുള്ളൂ. ഞാൻ ജാസ്മിൻ ജാഫറിനെ ഒരുപാട് കളിയാക്കിയിട്ടുണ്ട്, നല്ല രീതിയിൽ റോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ പെങ്കൊച്ചിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അവളിൽ നിന്ന് അവിടെ ഒരു ക്വാളിറ്റി എടുക്കണ്ട, പക്ഷെ ഒരൊറ്റ ക്വാളിറ്റി അവിടെ നിന്ന് എടുക്കണം. 100 ദിവസം ബിഗ് ബോസ് ഷോയിൽ നിന്ന് അവളിൽ നിന്ന് എടുക്കേണ്ട ഒരു ക്വാളിറ്റി അതാണ്. ഇത്രയും മെൻ്റൽ പ്രഷർ വന്നിട്ടും അവൾ ഒരു തവണ പോലും അതിനകത്ത് ക്വിറ്റ് ചെയ്ത് പോകണമെന്ന് അങ്ങനെ ഒന്നും എന്താ പറയുക ആ ഒരു രീതിയിൽ നിന്നിട്ടില്ല. സിമിനൊക്കെ കരഞ്ഞു മെഴുകിപ്പോയത് കണ്ടില്ലായിരുന്നു. പക്ഷെ ആ ഒരു ക്വാളിറ്റി ഇപ്പോഴത്തെ പിള്ളേർക്ക് ഇല്ലെന്നേ, സീരിയസ്ലി ഇല്ല. ഞാനൊക്കെ ആണെങ്കിൽ ഈ യൂട്യൂബിനകത്തോട്ട് വരുന്നതിന് മുൻപ് തന്നെ ഞാൻ ബുള്ളിങ്ങിൻ്റെ ഏറ്റവും അറ്റം കണ്ടിട്ടുണ്ട്. എന്നെ ബോഡി ഷേമിങ് ചെയ്തിട്ടുണ്ട്. പണ്ട് നീളമില്ലായിരുന്നു 10ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത്. ഏറ്റവും ഫ്രണ്ട് ബെഞ്ചിൽ ഏറ്റവും അറ്റത്ത്, അസംബ്ലി വിളിക്കുമ്പോൾ ഏറ്റവും അറ്റത്ത്, എല്ലാം അവന്മാർ നീളമില്ലാത്തതിൻ്റെ പേരിൽ എന്നെ കളിയാക്കി കളിയാക്കി കൊല്ലും, അത്തരത്തിൽ കളിയാക്കും. നമ്മളത് കേട്ട് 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 ഞാനങ്ങ് തഴമ്പിച്ച്. സോ എനിക്കിപ്പോൾ എന്നെ ഇനി എന്ത് തേങ്ങ വിളിച്ചാലും എനിക്കൊരു കോപ്പുമില്ല എന്നുള്ള രീതിയിൽ ഞാനായി. ഈ അടുത്തിടയ്ക്ക് എൻ്റെ വീഡിയോയുടെ അടി വന്നൊരു ചേച്ചി കമൻറ്റ് ഇട്ടേക്കാണ്, നിൻ്റെ വീഡിയോ ഒക്കെ നൈസാണ്, പക്ഷെ നിൻ്റെ പല്ല് കാണുമ്പോൾ എനിക്ക് അറപ്പ് ഫീൽ ചെയ്യണമെന്ന്. ഞാൻ എന്തോ പറയാനാ, ഞാൻ പറഞ്ഞ ചേച്ചി നാളെ തൊട്ട് വീഡിയോ കാണണ്ട, പ്രശ്നം തീർന്നില്ലേ?
എൻ്റെ മുഖം കാണുമ്പോഴാണ് നിങ്ങൾക്ക് പ്രശ്നം. നിങ്ങൾ നാളെ തൊട്ട് വീഡിയോ കാണണ്ട, വിട്ടേരെ. ഇതൊക്കെ ചെറുത്, ഈ കമൻറ്റൊക്കെ ചെറുത്, ഇതിനേക്കാളും അപ്പുറം കമൻറ്റൊക്കെ ആയിരിക്കും വരുന്നത്. വീട്ടിലിരിക്കുന്ന അമ്മയെ പറയുക, പെങ്ങന്മാരെ പറയുക, കുഞ്ഞുങ്ങളുണ്ട് അവരെ പറയുക, എക്സ്ട്രീം ലെവൽ സാധനം വരും. ഒരു തലയും വാലും ഒന്നുമില്ലാത്ത എന്താ പറയുക അക്കൗണ്ടിൽ നിന്നായിരിക്കും ഇത് വരുന്നത്. ചിലവന്മാർ ഈ തെറി വിളിക്കാൻ വേണ്ടി മാത്രം എനിക്കൊന്ന് ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ദൈവത്തെ ഓർത്ത് ബുള്ളിങ്ങിൻ്റെ പേരിൽ ആരും ഇമാതിരി പരിപാടിയും ചെയ്യില്ല. ഇൻ ബുള്ളിങ്ങിൻ്റെ പേരിലാണ് ഈ കൊച്ച് ആത്മഹത്യ ചെയ്തതെങ്കിലും ഒരു ഇൻസ്റ്റാഗ്രാമോ അല്ലെങ്കിൽ ഒരു യൂട്യൂബറോ ആവണമെങ്കിൽ, Influencer ആവണമെങ്കിൽ അറ്റ്ലീസ്റ്റ് എന്ത് കേട്ടാലും മൈൻഡ് ചെയ്യാതിരിക്കാനുള്ള ഒരു കരുത്തുണ്ടായിരിക്കണം. ഉള്ള കാര്യമാണ്. അതില്ലെങ്കിൽ വരരുത്. കാര്യം എക്സ്ട്രീം തെറി കേൾക്കേണ്ടി വരും, എക്സ്ട്രീം തെറി. ഈ കുഞ്ഞിൻ്റെ കാര്യം എന്താണെന്ന് അറിയില്ല, പോലീസ് കണ്ടുപിടിച്ച് എന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ. സോ കൂടുതലൊന്നും പറയാനില്ല ഗൈസ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? താഴെ കമൻറ്റ് ചെയ്യ്. ബൈ.